ഈ കൂർക്ക ചെടികൾ പൂഴിമണ്ണ് നിറച്ച ചെടിച്ചട്ടികളിലാണ് നട്ടിരിക്കുന്നത്. തഴച്ച് വളരുന്നുണ്ടായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ ഇലകളിൽ കുറേ ഭാഗം കരിഞ്ഞു പോകുന്ന പോലെ, ഇലകളുടെ തുഞ്ചമാണ് കരിഞ്ഞു പോകുന്നത്. അതെന്താണ് പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല. വളരെ സൂക്ഷിച്ച് നോക്കിയിട്ടും പ്രാണികളെ ഒന്നും കാണുന്നില്ല. സാധാരണ ഇലകളൊക്കെ പ്രാണികൾ വന്ന് തീർക്കുമ്പോൾ ഇടയ്ക്കൊക്കെ അവിടെ പ്രാണികളെ കാണും. പിന്നെ അത് എല്ലാ ഇലകൾക്കും ഇല്ല, അധികം പുതിയ ഇലകൾക്കാണ് കാണുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റാത്ത കീടബാധയാണോ, അതോ ഇനി വല്ല പുഴിയിലാണല്ലോ വളരുന്നത്, വേറെ മണ്ണൊന്നുമില്ലല്ലോ, ലവണങ്ങളുടെ കുറവ് കൊണ്ടോ ഇനി അഥവാ പുഴിയിലുള്ള ഏതെങ്കിലും ലവണങ്ങൾ അധികമായിട്ടാണോ എന്താണെന്നറിയില്ല. ഒരു പ്രതിവിധിയും മനസ്സിൽ തോന്നുന്നുമില്ല.